മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കരിമണൽ കമ്പനിയായ CMRL നിന്നും 180 കോടി രൂപ കൈപ്പറ്റിയതായും കള്ളപ്പണം ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് കൈമാറിയതായും റിപ്പോർട്ട്. SFIO നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു പ്രമുഖനാണ് പണം കൈമാറിയിരിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പണമിടപാടുകളിൽ ദുരൂഹത ആരോപിച്ച് shone george നൽകിയ പരാതിയിലാണ് SFIO case അന്വേഷണം ഏറ്റെടുത്തത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് exalogic CMRL നടത്തിയ പണമിടപാട് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. IT സംബന്ധമായ സേവനങ്ങൾ നൽകിയെന്ന പേരിൽ CMRL നിന്നും അനധികൃതമായി പണം കൈപ്പറ്റിയെന്നായിരുന്നു ആരോപണം. കേസിൽ ഇന്റർ സെറ്റിൽമെന്റ് ഏജൻസി നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. കേസിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ exalogic സേവനങ്ങളൊന്നും നൽകാതെ ലക്ഷങ്ങൾ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തിയത്. SFIOയുടെ അന്വേഷണത്തിൽ CMRL വൻ ക്രമക്കേടുകൾ നടത്തിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. exalogic എന്ന കടലാസ് കമ്പനിക്ക് കോടികൾ നൽകിയെന്നാണ് SFIOയുടെ അന്വേഷണത്തിലും കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകേണ്ട പണം മകളുടെ കടലാസ് കമ്പനിയിലൂടെ കൈമാറിയെന്നും CMRLന് അനധികൃത കരിമണൽ ഖനനത്തിനായി പണം നൽകിയെന്നുമായിരുന്നു ആരോപണം. സേവനമൊന്നും നൽകാതെ ഇത്രയും പണം എന്തിന് കൈമാറിയെന്ന ചോദ്യത്തിന് വ്യക്തത വരുത്താൻ CMRLനോ പണം കൈപ്പറ്റിയ എക്സാലോജിക്കിനോ കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസ് നേതാവും MLAയുമായ മാത്യു കുഴൽനാടനാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഇത് വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വരെ വഴിവെച്ചു. മാത്യു കുഴൽനാടനെതിരെ രൂക്ഷമായ പ്രത്യാക്രമണങ്ങൾ അഴിച്ചുവിടാനും വിവിധ സർക്കാർ വകുപ്പുകളെ ഉപയോഗിച്ച് വ്യക്തിപരമായി തകർക്കാൻ വരെ ശ്രമങ്ങൾ നടന്നു. കരിമണൽ കർത്തയ്ക്ക് അനധികൃതമായി സൗകര്യങ്ങൾ ചെയ്തുവെന്നും മുഖ്യമന്ത്രിയാണ് മാസപ്പടി വാങ്ങിയതെന്നുമായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. കരിമണൽ കമ്പനിയായ CMRLന്റെ അനധികൃത ഇടപാടുകൾക്ക് ഒത്താശ ചെയ്തുവെന്നായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ മാത്യു കുഴൽനാടന്റെ ആരോപണം. എക്സാലോജിക്കിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കരിമണൽ കമ്പനിയായ CMRL ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള വ്യക്തികൾക്ക് പണം കൊടുത്തുവെന്ന കണ്ടെത്തൽ മുഖ്യമന്ത്രിയെയും കരിമണൽ കർത്തയെയും ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ വിവാദങ്ങൾക്കാണ് SFIയുടെ അന്വേഷണ റിപ്പോർട്ട് വഴിവെക്കുക. കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ എന്ത് നിലപാടാണ് ഉണ്ടാവുക എന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ.